പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് പിണറായി അല്ല ഇയാൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് വലിയ തോതിൽ ആളുകൾ കണ്ടു. കാരണം എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം പിണറായി വിജയന്റെ കാൽ കീഴിലാണ് എന്നാണ്, കാൽ ചുവട്ടിലാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സി പി എമ്മിനെയും സർക്കാരിനെയും ഉൾപ്പെടെ നിയന്ത്രിക്കുന്നത് പിണറായി അല്ല, മറിച്ച് ഒരു I A S ഉദ്യോഗസ്ഥനാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കുറെ കാലം പിണറായിയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന I A S ഉദ്യോഗസ്ഥൻ പിന്നീട് ജയിലിലായി പോയി. അയാളുടെ പേര് എം ശിവശങ്കരൻ എന്നാണ്. എന്നാൽ ഇപ്പോൾ പിണറായി വിജയന്റെ തലച്ചോറായി വർത്തിക്കുന്ന ഒരു I A S ഉദ്യോഗസ്ഥനുണ്ട്. അയാളുടെ പേര് ഡോക്ടർ കെ എം എബ്രഹാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് വലിയ തോതിൽ ചർച്ചാ വിഷയമായി. ആ കെ എം എബ്രഹാം എങ്ങനെയാണ് അയാൾ വളർന്നു വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് വിശദമായി പറയുകയും ഇപ്പോൾ പിണറായി വിജയൻ എങ്ങോട്ട് നോക്കണം, എങ്ങോട്ട് തിരിയണം, ഇരിക്കണം, നിൽക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ കെ എം എബ്രഹാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ I A S ഉദ്യോഗസ്ഥനാണ് എന്നും ഞാൻ കാര്യകാരണ സഹിതം പറയുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇയാൾ എങ്ങനെയാണ് തൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്നാണ്. സർക്കാരിൽ തൻ്റെ സ്വാധീനം, പിണറായി വിജയനിൽ തൻ്റെ സ്വാധീനം, ഇതൊക്കെ വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അയാൾ അയാളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എങ്ങനെയാണ് എന്നതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം ആദ്യമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇയാളൊരു അതിബുദ്ധിമാനായിട്ടുള്ള ഒരു I A S ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അതിബുദ്ധിമാനാണ് ഇയാള്. ബേസിക്കലി ഇയാളൊരു എഞ്ചിനീയറാണ്. ഇയാൾ വിദേശത്തു നിന്ന്, മസാച്യൂസെറ്റ്സിൽ നിന്നാണെന്ന് എനിക്കറിയില്ല, അമേരിക്കയിൽ നിന്ന് മറ്റോ പി എച്ച് ഡി ഇയാൾക്കുണ്ട്. ഇയാൾ സി എഫ് എ ആണ് ഇയാളുടെ ഡിഗ്രി, ചീഫ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിഗ്രിയും ഇയാൾക്കുണ്ട്. ഫിനാൻസിന്റെ മേഖലയിൽ അയാൾക്ക് ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷത്തെ പരിചയവുമുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇയാൾ. ഇയാളൊരു ക്രിസ്ത്യൻ സമുദായ അംഗമാണ്, കത്തോലിക്കനല്ല, പക്ഷേ ഒരു ക്രിസ്ത്യൻ സമുദായ അംഗമാണ് എന്നുള്ളതും കൂടെ നമ്മൾ പരിഗണിച്ചോണം. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പറയാം. ഇയാള് യു ഡി എഫിന്റെ ഭരണകാലത്തും ശക്തനായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയുടെ മേലൊക്കെ ഇയാൾക്ക് സ്വാധീനമുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ ഇയാൾ ഇയാളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് നടപടികൾ യു ഡി എഫ് സർക്കാർ ഇരിക്കുന്ന കാലത്ത് തന്നെ അയാൾ നടത്തി, അയാൾ ഇനിഷ്യേറ്റ് ചെയ്തു എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ അയാൾ അതിബുദ്ധിമാനായതുകൊണ്ട് യു ഡി എഫിന്റെ അവസാന കാലമായപ്പോഴത്തേക്കും അടുത്ത സർക്കാർ യു എൽ ഡി എഫിൻ്റെതാണ് എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം രണ്ട് നടപടികൾ അന്നെടുത്തു. അതിലൊന്നാണ്, അന്ന് സി പി എമ്മിൽ വളർന്നു വരുന്ന ഒരു നേതാവായിരുന്ന ഡോക്ടർ ടി എൻ സീമ, അവരിപ്പോ എന്തോ നവകേരള മിഷന്റെ വൈസ് ചെയർമാനൊക്കെ ആയിട്ട് വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ അന്ന് അവർ വളർന്നു വരുന്ന ഒരു നേതാവായിരുന്നു യു ഡി എഫിന്റെ അവസാന കാലഘട്ടത്തിൽ. അവർക്കുള്ള ബന്ധം, രാഷ്ട്രീയ ബന്ധം, സി പി എമ്മിലെ ഉന്നതങ്ങളിൽ ഏതൊക്കെ നേതാക്കന്മാരുമായിട്ടാണ് ഇവർക്ക് ബന്ധമുള്ളത് എന്നുള്ളതും അവരെങ്ങനെയൊക്കെയാണ് ഇവരെ വളർത്തി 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 കൊണ്ടുവന്നതെന്നും ഒക്കെ നമുക്കറിയാം. ജനകീയ ആസൂത്രണത്തിലുള്ള അവരുടെ പങ്ക്, അതിലൂടെ അവരെ വളർത്തിക്കൊണ്ടുവന്നു. വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ നിർത്തിയപ്പോൾ മന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് നിർത്തിയത്. പക്ഷേ മൂന്നാം സ്ഥാനത്തായി പോയി. പക്ഷേ എങ്കിലും അവരിന്നിപ്പോൾ നവകേരള മിഷന്റെ വൈസ് ചെയർമാനൊക്കെ ആയിട്ട് വലിയ പൊസിഷനിൽ അവരിപ്പോൾ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ വളർച്ചയ്ക്ക് കാരണക്കാരന കാരണക്കാരനായിട്ടുള്ള നേതാവ് ആരാണ് എന്നൊക്കെ നമുക്കറിയാലോ. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സുഹൃത്തുക്കൾ, ഇയാൾ ഇയാളുടെ സാമ്രാജ്യത്വം വളർത്താൻ വേണ്ടിയിട്ട് ഇയാൾ ചെയ്ത ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ടി എൻ സീമയുടെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ ഭാഗമായി ഒരു സ്ത്രീ പഠന കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഒരു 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 സ്ഥാപനം അന്ന് ഉണ്ടായിരുന്നു, ഒരു കേന്ദ്രമുണ്ട്. അതിന് പേരാണ് സ്ത്രീ പഠന കേന്ദ്രം. ഈ സ്ത്രീ പഠന കേന്ദ്രത്തിന് അന്ന് യു ഡി എഫിന്റെ കാലത്ത് സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ചുമതലയൊക്കെ ഡോക്ടർ കെ എം എബ്രഹാമിന് ഉണ്ടായിരുന്ന സമയത്ത് ഈ സ്ത്രീ പഠന കേന്ദ്രത്തിന് ഒരു പഠനം നടത്താൻ വേണ്ടി doctor K M Abraham U D F ഭരണകാലത്ത് തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ചു. അത് അന്നത്തെ സർക്കാരിന്റെ അറിവോടുകൂടിയൊന്നും അല്ലായിരുന്നു എന്നാണ് പിന്നീട് പറഞ്ഞത്. തൊണ്ണൂറ് ലക്ഷം രൂപ ഒരു പഠനം നടത്താൻ ഈ സീമയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീ പഠന കേന്ദ്രത്തിന് ഇയാൾ അനുവദിച്ചു. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ലക്ഷമായിട്ട് ഒരു വർഷം, ആദ്യത്തെ വർഷം നാൽപ്പത്തഞ്ച്, പിന്നത്തെ വർഷം നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞിട്ടാണ് അനുവദിച്ചത്. അപ്പൊ അതിന്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ യുവാക്കളുടെ യുവതികളുടെയും മാനസിക പ്രശ്നങ്ങൾ, ഇതാണ് ഗവേഷണ വിഷയം. സ്വാഭാവികമായി ഈ പദ്ധതി തയ്യാറാക്കിയത് ആരാണെന്നും ഇത് സഹായിക്കുന്ന ആരാണെന്നും ഈ പദ്ധതി രേഖ എഴുതി കൊടുത്തതൊക്കെ സീമയ്ക്ക് വേണ്ടി ആരാണ് എഴുതി കൊടുത്തതെന്നൊക്കെ ഉള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് അറിയാവുന്ന കാര്യമല്ല, പേര് ഞാൻ പറയുന്നില്ല. അങ്ങനൊരു പദ്ധതി സാമൂഹ്യക്ഷേമ വകുപ്പിന് ടി എൻ സീമയുടെ സ്ത്രീപഠന കേന്ദ്രം അവതരിപ്പി അവതരിപ്പിക്കുന്നു. അതിന് രണ്ട് വർഷക്കാലത്തേക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ അന്ന് യു ഡി എഫിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പ് സെക്രട്ടറി വന്ന് ധനകാര്യ സെക്രട്ടറി ഒക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നു, ഡോക്ടർ കെ എം എബ്രഹാം അനുവദിക്കുന്നു. ഇതാണ് K M Abraham L D എഫിലേക്ക് ഇട്ട ആദ്യത്തെ ഒരു പാലം. അപ്പൊ ടി എൻ സീമയിലൂടെ ആരുടെ താല്പര്യക്കാരനായി മാറുകയായിരുന്നു കെ എം എബ്രഹാമിന്റെ ലക്ഷ്യം എന്നുള്ളതും അറിയാമല്ലോ. ഞാൻ പേര് പറയുന്നില്ല, പേരെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയും. എന്നിട്ട് അതിനെക്കുറിച്ച് പഠനമൊക്കെ നടത്തി ആ ആദ്യം ഒരു ഇന്ററിം റിപ്പോർട്ട് കൊടുത്തു. അപ്പൊ ആ ഇന്ററിം റിപ്പോർട്ട് കൊടുത്തപ്പോഴത്തേക്കും അതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നവര് ടി കെ ആനന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് സി പി എമ്മിന്റെ കെ എൻ ഗണേശിന്റെ ഭാര്യ, അങ്ങനെയുള്ള ചില സി പി എം വനിതാ നേതാക്കന്മാരാണ്, അവരൊക്കെയാണ് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പൊ ആ ഇന്ററിം റിപ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ അതിനകത്ത് അഞ്ചു പേർക്ക് വേണ്ടി ഒപ്പിട്ടത് ഒരാളാണെന്നുള്ള ആരോപണം അന്ന് ഉയർന്നിരുന്നു. അവിടേക്ക് പോയി പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തു. നാൽപ്പത്തഞ്ച് ലക്ഷം സീമ വാങ്ങി, സ്ത്രീ പഠന കേന്ദ്രത്തിന് വേണ്ടി വാങ്ങി.
ഇത് വാങ്ങുന്ന സമയത്ത് ഏതോ കോൺഗ്രസ്സുകാരുടെ യൂണിയന്റെ ഏതോ ഒരു നേതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അത് എന്തോ ഉമ്മൻചാണ്ടി അറിയുകയും പിന്നെ രണ്ടാമത്തെ ഇത് കൊടുത്തു കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തർക്കം ഒക്കെ ഉണ്ടായി കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഈ K M Abraham L D എഫുമായിട്ടുള്ള ആദ്യത്തെ അയാളുടെ പാലം അയാൾ ഇട്ടത് ഈ സ്ത്രീ പഠന കേന്ദ്രത്തിന് ഈ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഇത് കൊടുത്തുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അന്നേ അയാൾ പാലമിട്ടു. അതിനുശേഷം അയാൾ രണ്ടാമതൊരു സുപ്രധാന നിലപാടും കൊടുത്തു. എന്താ അത്? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ടു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് അവർ ആയിരം കോടി രൂപ വരെയുള്ള പിന്നെ വർക്കുകൾ അവർ പൊതുമരാമത്ത് വർക്കുകൾ ഉൾപ്പെടെയുള്ള വർക്കുകൾ ഏറ്റെടുക്കുമ്പോൾ അവർ അക്രഡിറ്റഡ് ഏജൻസി ആയതുകൊണ്ട് ടെൻഡർ വേണ്ടതില്ല എന്നുള്ള തീരുമാനം, ആ ഉത്തരവ് അന്ന് യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ കെ എം എബ്രഹാം ധനകാര്യ സെക്രട്ടറി മറ്റോ ആയിരിക്കുമ്പോൾ ചെയ്ത രണ്ടാമത്തെ കാര്യമാണ്. അതിലൂടെ ഊരാളുങ്കലുണ്ടായ നേട്ടം എന്താണെന്ന് നമുക്കറിയാലോ. എത്ര കോടി രൂപയുടെ നേട്ടം ഊരാളുങ്കൽ ഉണ്ടാക്കി എന്നുള്ളത് നമുക്കറിയാലോ. ആ നേട്ടത്തിന്റെയൊക്കെ ഗുണഭോക്താവ് ആരാണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് അയാൾ അയാളുടെ സാമ്രാജ്യം വളർത്താൻ വേണ്ടിയിട്ട് അയാൾ യു ഡി എഫിന്റെ ഭരണകാലത്ത് തന്നെ ചെയ്തത്. അപ്പൊ യു ഡി എഫിന്റെ ഭരണകാലം ആയിരുന്നുകൊണ്ട് അന്ന് ഊരാളുങ്കലിന് ഈ ആയിരം കോടി രൂപയുടെ വർക്ക് ചെയ്യുമ്പോൾ അക്രഡിറ്റഡ് ഏജൻസി ആയതുകൊണ്ട് ടെൻഡർ വേണ്ട എന്നുള്ളൊരു ഗുണം അന്ന് യു ഡി എഫുകാർക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർ മിണ്ടിയില്ല. എന്നാൽ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചു? അതിന് ഗുണം മുഴുവൻ എൽ ഡി എഫുകാർക്കും കിട്ടി. അപ്പൊ ഞാൻ ആലോചിച്ചു, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര ബുദ്ധിമാനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ കെ എം എബ്രഹാം എന്ന്. ആ കാലത്ത് നടത്തിയ ആ രണ്ട് നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് അയാൾ അയാളുടെ സാമ്രാജ്യം പയ്യെ പയ്യെ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി കൊണ്ടുവന്നത്. അതിനുശേഷം പിണറായി വിജയൻ വന്നു. പിണറായി വിജയൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിണറായി വിജയന്റെ കണ്ണിലുണ്ണിയായി മാറി. അത് ലാവ്ലിനുമായിട്ടുള്ള ബന്ധം അതിനെക്കുറിച്ചിട്ട് ഞാൻ സൂചിപ്പിച്ചു. ഇപ്പൊ യഥാർത്ഥത്തിൽ ബാലഗോപാലിനേക്കാൾ കൂടുതൽ യഥാർത്ഥത്തിൽ ഒരു ഡിഫാക്ടോ ധനകാര്യമന്ത്രി പോലും ഡോക്ടർ കെ എം എബ്രഹാമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ധനകാര്യ വകുപ്പിൽ ബാലഗോപാൽ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കെ എം എബ്രഹാം വിചാരിച്ചാൽ നടപ്പിലാക്കും. കിഫ്ബിയൊക്കെ വന്നപ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഓഫ് ബഡ്ജറ്റ് തുക കുറെ കോടികൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ സഹായിച്ചു ഒക്കെ ചെയ്തതോടുകൂടി അയാൾ പിണറായി വിജയന്റെ കണ്ണിലുണ്ണിയായി മാറി. ഇപ്പൊ ബാലഗോപാലിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ധനകാര്യ മേഖലയിൽ നട അയാൾ വിചാരിച്ചാൽ നടത്തും. ഇപ്പൊ എന്താണ് അയാളുടെ അവസ്ഥ? അയാൾക്ക് ക്യാബിനറ്റ് റാങ്ക് കൂടെ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ കേന്ദ്രത്തിൽ ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് പോകുന്ന നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഇയാൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. ബാലഗോപാലിനേക്കാൾ കൂടുതൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. ബാലഗോപാലിനൊക്കെ എതിർപ്പുണ്ട്, പക്ഷേ എതിർപ്പുണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. പിണറായി വിജയന്റെ തലച്ചോറാണല്ലോ ഇയാൾ. അപ്പൊ ഈ ഈ നിലയിലാണ് അയാൾ അയാളുടെ സാമ്രാജ്യം അയാൾ വളർത്തിയത്. അത് കൂടാതെ അയാൾ അയാളുടെ സാമ്രാജ്യം വളർത്താൻ വേണ്ടിയിട്ട് വേറൊരു പ്രധാനപ്പെട്ട വഴിയിലൂടെയും അയാൾ സഞ്ചരിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. അതെന്താന്ന് ചോദിച്ചാൽ, യു ഡി എഫ് ഭരണകാലത്തൊക്കെ ഉമ്മൻചാണ്ടിയുണ്ട്, മണി ഗ്രൂപ്പും ഉള്ളതുകൊണ്ട് ക്രിസ്ത്യൻ മതസമൂഹത്തിന്റെ ഈ ഒരു സ്വാധീനം, ബ്യൂറോക്രസിയിലുള്ള സ്വാധീനം കൃത്യമായി നിലനിന്ന് പോകുമായിരുന്നു. കാരണം ഉമ്മൻചാണ്ടിയുണ്ട്, കെ എം മാണിയുണ്ട്. ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ I A എസിന്റെ ഈ പറഞ്ഞ പോലെ I A എസുകാരുടെ ബ്യൂറോക്രാറ്റുകളുടെ തലപ്പത്ത് പറഞ്ഞ പോലെ ചീഫ് സെക്രട്ടറി ഒക്കെ ആയിട്ട് പോൾ ആന്റണി ഉണ്ടായിരുന്നു, ടി കെ ജോസഫ് ഉണ്ടായിരുന്നു, ലിസി ജേക്കബ്, ടോം ജോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ക്രിസ്ത്യാനികള് പിന്നെ ചീഫ് സെക്രട്ടറിമാരായി വരുമായിരുന്നു. എന്നാൽ അത് പെട്ടെന്ന് അവസാനിച്ചു. അതായത് ടി കെ ടോം ജോസ് ഒക്കെ കഴിഞ്ഞുകൂടി ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ക്രിസ്ത്യാനികൾ വരുന്ന ആ ഒരു രീതിക്ക് മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങൾ ഉണ്ടായ സമയത്ത് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമായിട്ടുള്ള പാലമായി പിന്നെ സർക്കാരിൽ കെ എം എബ്രഹാം പ്രവർത്തിച്ചു. ക്രിസ്ത്യൻ സഭകളുടെ സ്വാധീനം സർക്കാരിൽ, പ്രത്യേകിച്ച് ബ്യൂറോക്രസിയിലൊക്കെ നിലനിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചാലക ശക്തിയായി കെ എം എബ്രഹാം മാറി. അതിനെക്കുറിച്ച് കേൾക്കുന്നത് മാർ ക്ലിമീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മതമേലധ്യക്ഷനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിലുണ്ണിയാണ് കെ എം എബ്രഹാം എന്നാണ് കേൾക്കുന്നത്. അപ്പൊ ക്രിസ്ത്യാനികളുടെ ഒരു സർക്കാരിലുള്ള ഒരു പാലമായും അയാൾ പ്രവർത്തിച്ചു. ഏറ്റവും പുതിയതായി കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ കിഫ്ബി എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അത് അയാളുടെ ഒരു സ്വന്തം തറവാട്ട് സ്ഥാപനം പോലെയാണ് അയാൾ കൊണ്ടു നടക്കുന്നത്. അവിടെ അയാൾ നടത്തിയിട്ടുള്ള ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനത്തോളം ബ്യൂറോക്രാറ്റുകളുടെ നിയമനങ്ങളും ക്രിസ്ത്യാനികളും അതിൽ തന്നെ കത്തോലിക്കരാണ് കൂടുതലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇന്ന് പിണറായി വിജയനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ തലച്ചോറായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ അതിബുദ്ധിമാനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ യു ഡി എഫ് ഇരുന്ന കാലത്ത് തന്നെ എൽ ഡി എഫ് വരുമെന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് ചില പാലങ്ങൾ പണിതു. അതിലൊന്ന് ടി എൻ സീമയ്ക്ക് സ്ത്രീ പഠന കേന്ദ്രം എന്ന് പറഞ്ഞു കൊടുത്ത തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പിന്നെ സഹായവും, അതുപോലെ തന്നെ ഈ ഊരാളുങ്കലിന് കൊടുത്തിട്ടുള്ള ഈ ഒരു അഡ്വാൻറ്റേജും, അക്രഡിറ്റഡ് ഏജൻസി എന്നുള്ളതിൽ ടെൻഡറിൽ പങ്കെടുക്കാനുള്ള അഡ്വാൻറ്റേജും, അതോടൊപ്പം തന്നെ ഈ സർക്കാർ മാറി വന്നതിന് ശേഷം ക്രിസ്ത്യൻ സഭകളുമായി ഒരു പാലമായി നിലനിൽക്കുകയും പിണറായി വിജയന് മേലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ പറഞ്ഞതുപോലെ കിഫ്ബിയിലൊക്കെയുള്ള നിയമനങ്ങളിൽ ഈ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ സ്വാധീനം ഉണ്ടാക്കി കൊടുക്കുന്ന നിലയിലുള്ള നിയമനങ്ങൾ നടത്തുക എന്നും ചെയ്തു. ഇതിലൂടെയാണ് ഇയാൾ ഈ ബുദ്ധികേന്ദ്രം അയാളുടെ സാമ്രാജ്യം വർദ്ധിപ്പിച്ചത്, ശക്തി വർദ്ധിപ്പിച്ചത്. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു. ഇയാൾക്ക് ഹൈക്കോടതിയുടെ മേലും വലിയ സ്വാധീനമുണ്ടോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. ഹൈക്കോടതിയുടെ മേലും ഇയാൾക്ക് സ്വാധീനമുണ്ടോ? പിണറായി വിജയന് സ്വാധീനമുണ്ടെന്നുള്ള നിലയിലുള്ള ചർച്ചകളുണ്ട്. പക്ഷെ പിണറായി വിജയന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനും ഹൈക്കോടതിയുടെ മേൽ വലിയ സ്വാധീനമുണ്ടോ എന്നുള്ള സംശയം നമുക്ക് എനിക്ക് ഉണ്ട്. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതായിരിക്കും.